ನನ್ನ ಹೆಸರು ಚಾಂದಿನಿ. ನಾನು 3 ವರ್ಷಗಳಿಂದ ಜೈನ್ PU college ನಲ್ಲಿ ಅತಿಥಿ ಉಪನ್ಯಾಸಕಿಯಾಗಿ ಸೇವೆ ಸಲ್ಲಿಸ್ತಾ ಇದ್ದೀನಿ. ಈ 3 ವರ್ಷಗಳಲ್ಲಿ ನನಗೆ ಏನೂ ತೊಂದರೆ ಆಗ್ಲಿಲ್ಲ. ನಾನು ಆರಾಮ್ಸೆ ವರ್ಕ್ ಮಾಡ್ತಾ ಇದ್ದೆ. ಬಟ್ ನಿನ್ನೆ ಬೆಳಿಗ್ಗೆ ನಮ್ಮ ಪ್ರಿನ್ಸಿಪಲ್ ಸರ್ ಕರೆದು ನಮಗೆ ಹೇಳಿದ್ರು, ಹಿಜಾಬ್ ಅಥವಾ ಯಾವುದೇ ರಿಲಿಜಿಯಸ್ ಸಿಂಬಲ್ಸ್ ನ ವ್ಯಕ್ತಪಡಿಸದಂತೆ, ರೀಪ್ರೆಸೆಂಟ್ ಮಾಡದಂತೆ ಕ್ಲಾಸ್ ಮಾಡಬೇಕು ಅಂತ ನಮಗೆ ಆರ್ಡರ್ಸ್ ಬಂದಿದೆ ಅಂತ ಹೇಳಿದ್ರು. ಸೊ ಹಾಗಾಗಿ ನಾನು 3 ವರ್ಷದಿಂದ ಹಿಜಾಬ್ ಹಾಕೊಂಡು ಲೆಕ್ಚರ್ ಕೊಡ್ತಾ ಇದ್ದೀನಿ. ಸೊ ಅದು ನನ್ನ ಸೆಲ್ಫ್ ರೆಸ್ಪೆಕ್ಟ್ಗೆ ಧಕ್ಕೆ ಆಯ್ತು. ಸೊ ನಾನು ಸ್ವತಃವಾಗಿ ರಿಸೈನ್ ಮಾಡಿದ್ದೀನಿ because I am not okay without hijab working in that college. So thank you so.
ഹിജാബ് വിഷയത്തിൽ ഒരടി പിന്നോട്ടില്ല. തങ്ങളുടെ നിലപാടുകൾ തങ്ങൾ തുറന്നു പറയുക തന്നെ ചെയ്യും. ഭരണഘടന നൽകുന്ന അനുമതി, മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഹിജാബ് ഇത്രയും കാലം തങ്ങൾ ധരിച്ചുവോ അത് വീണ്ടും തുടരുമെന്നുള്ള ആർജവത്തോടു കൂടി തന്നെയാണ് കർണാടകയിലെ ഹിജാബിന് വേണ്ടിയിട്ട് പോരാടുന്ന വിദ്യാർത്ഥിനികൾ മുന്നോട്ട് വെക്കുന്ന നിലപാട്. കർണാടകയിൽ നിന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഹിജാബിന് വേണ്ടിയിട്ട് പോരാടുന്ന പെൺകുട്ടികളുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥിനികളുടെ, സ്ത്രീകളുടെ ആത്മധൈര്യത്തിന്റെ ഒരുപാട് ഒരുപാട് വാർത്തകളാണ് ഓരോ മണിക്കൂറിലും പുറത്തു വരുന്നത്. അതിനിടയിലാണ് കർണാടകയിലെ തുമക്കുരുവിലെ PU college അധ്യാപികയുടെ ഒരു ധീരമായ നിലപാട് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഒരു വീഡിയോ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുമുണ്ട്. PU കോളേജിൽ 3 വർഷക്കാലമായിട്ട് താൻ ഹിജാബിട്ട് കുട്ടികളെ പഠിപ്പിക്കുകയാണ്. 3 വർഷക്കാലമായിട്ട് തന്നോട് ഹിജാബ് മാറ്റിവെക്കാൻ ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. തന്റെ ഹിജാബ് മോശമായിട്ടുള്ള ഒരു വസ്ത്രമാണെന്ന് ഇന്നേ വരെ വിദ്യാർത്ഥികളോ അധ്യാപകരോ പറഞ്ഞിട്ടില്ല. പക്ഷേ പ്രിൻസിപ്പൽ കഴിഞ്ഞ ദിവസം ഹിജാബിട്ട് കുട്ടികളെ പഠിപ്പിക്കേണ്ട എന്ന് ഒരു സുപ്രഭാത നിമിഷത്തിൽ പറയുന്നു. അങ്ങനെ ഹിജാബിട്ട് വരുന്നുണ്ട് എങ്കിൽ ഇനി മുതൽ കോളേജിലേക്ക് വരേണ്ട. ചാന്ദിനി എന്ന അധ്യാപികയാണ് ഈ വെല്ലുവിളി നേരിട്ടത്. ചാന്ദിനി അവിടെ ഇംഗ്ലീഷ് ലെക്ചറാണ്, ഗസ്റ്റ് ലെക്ചറാണ്. ഏകദേശം 3 വർഷക്കാലമായിട്ട് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരു സുപ്രഭാതത്തിൽ കേൾക്കേണ്ടി വരുന്നത് ഹിജാബ് ഇട്ട് വരേണ്ട എന്നുള്ളതാണ്. വളരെയധികം നിരാശപ്പെടുത്തിയ ഒരു വെല്ലുവിളിയായ ആ തീരുമാനത്തിന് ചാന്ദിനി കൊടുത്ത മറുപടി ഇങ്ങനെയാണ്. പിറ്റേ ദിവസം അതേ കോളേജിലേക്ക് പോയി പ്രിൻസിപ്പളിന് ഒരു റിസൈൻ ലെറ്റർ കൊടുക്കുന്നു. ഹിജാബ് ഇട്ടല്ലാതെ ഞാനിവിടെ പഠിപ്പിക്കില്ല, ഹിജാബിട്ട് പഠിപ്പിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഞാൻ ഇവിടെ നിന്ന് രാജിവെക്കുന്നു എന്നുള്ള ഒരു റിസൈൻ ലെറ്റർ, ഒരു രാജിക്കത്ത് പ്രിൻസിപ്പലിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ആ ധീര വനിത പുറത്തേക്ക് വരുന്നു. എന്നിട്ട് അവർ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്. വിവാദമായതിനു ശേഷം പ്രിൻസിപ്പൽ പറയുന്നു താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഹിജാബ് ഇട്ടിട്ടേ തങ്ങൾ എവിടെയും പോകൂ എന്നുള്ള നിലപാടിൽ നിന്ന് ഒരടി പിന്നിലോട്ട് അവിടെ ഹിജാബിന് വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളോ സ്ത്രീകളോ അവരെ അനുകൂലിക്കുന്നവരോ പിന്നോട്ട് പോയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമായിരിക്കവേ കർണാടകയിലെ BJP സർക്കാർ ഈ ധീരമായ നിലപാടുകൾക്ക് മുന്നിൽ അടിപതറി നിൽക്കുകയാണ്. News desk, Public Kerala.